ജീവിതം ഒരു കളിയാണ്. നമുക്ക് ചുറ്റുമുള്ള മാന്ത്രികതയെ വീണ്ടും കണ്ടെത്താൻ നമ്മളും കളിക്കേണ്ടിയിരിക്കുന്നു. മാന്ത്രികതയെ തൊടുത്തുവിടൂ എന്ന ഇന്നത്തെ പരിശീലനം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശീലനങ്ങളിൽ ഒന്നാണ്. മാജിക് പ്രാക്ടീസ് 25-ാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ പ്രപഞ്ചത്തിന് ആകർഷണ നിയമം ഉപയോഗിച്ച് ലക്ഷണങ്ങളും അടയാളങ്ങളും തന്നു സഹായിക്കാനേ കഴിയൂ. നിങ്ങളുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ കൃതജ്ഞത ഉൾക്കൊള്ളണമെന്ന് പ്രപഞ്ചത്തിന് അറിയാം. വ്യക്തിപരമായ സൂചനകൾ നൽകി പ്രപഞ്ചം ഈ കളിയിൽ തന്റെ ഭാഗം കളിക്കുന്നു. ഇതിനായി ആളുകളെ, സാഹചര്യങ്ങളെ, നിങ്ങളെ ചുറ്റിപ്പറ്റി ഒരു ദിവസം നടക്കുന്ന സംഭവങ്ങളെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ ആയിരിക്കാനുള്ള മാന്ത്രിക അടയാളങ്ങളായി ഉപയോഗിക്കുന്നു. അത് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളൊരു ആംബുലൻസിന്റെ സൈറൻ കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ സമ്പൂർണ്ണ ആരോഗ്യത്തെപ്പറ്റി കൃതജ്ഞാലുവായിരിക്കുവാനുള്ള മാന്ത്രിക സൂചനയാണ്. നിങ്ങളൊരു പോലീസ് വാഹനം കാണുകയാണെങ്കിൽ സുരക്ഷയെയും ക്ഷേമത്തെയും പറ്റി നന്ദി പ്രകാശിപ്പിക്കാനുള്ള സൂചനയാണ്. ആരെങ്കിലും പത്രം വായിക്കുന്നതായി നിങ്ങൾ കണ്ടാൽ നല്ല വാർത്തകൾക്കായി നന്ദി പ്രകാശിപ്പിക്കുന്നതിനുള്ള മാന്ത്രിക അടയാളമാണ്. നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെ കൃത്യമായ ശരീരഭാരത്തോടെ നിങ്ങൾ ഒരാളെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഭാരത്തിൽ നന്ദിയോടെ ഇരിക്കാനുള്ള പ്രപഞ്ചത്തിന്റെ മാന്ത്രിക അടയാളമാണ്. നിങ്ങളൊരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ആരെങ്കിലും ഗുഡ് മോർണിംഗ് നേരുകയാണെങ്കിൽ പ്രഭാതത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കാനുള്ള മാന്ത്രിക സൂചനയാണ്. മാജിക് പ്രാക്ടീസ് 25-ാം ദിവസത്തെ പരിശീലനങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടിയിരിക്കുന്നു എന്നെഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളുക. രണ്ടാമതായി, ഇന്ന് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ശ്രദ്ധ പുലർത്തുക. ഈ ദിവസം ഉണ്ടാകുന്ന സംഭവങ്ങളിൽ നിന്ന് കുറഞ്ഞത് 7 കൃതജ്ഞതാ സൂചകങ്ങൾ എടുക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ അതേ ശരീരഭാരത്തോടെ ആരെയെങ്കിലും കണ്ടാൽ നന്ദി പറയുക. എൻ്റെ കൃത്യമായ ശരീരഘടനയ്ക്ക് നന്ദി എന്ന് പറയുക. ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ നിങ്ങളുടെ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം നിങ്ങൾക്കുണ്ടായ ഏറ്റവും മികച്ച നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. Universal blessings. Thank you.